ഇന്ത്യയുമായി വ്യാപാര ബന്ധം ശക്തമാക്കി റഷ്യ. ഇപ്പോൾ റഷ്യയുടെ ചർച്ചകൾ തുറമുഖങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ കപ്പൽ നിർമ്മാണത്തിലും തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിലും റഷ്യ സഹായ സഹകരണം ഇതിനോടകം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കാൻ ശത്രു രാജ്യങ്ങൾ ശ്രമിക്കുന്നതിനിടയിലാണ് പുതിയ തലത്തിലേക്ക് ഇരു രാജ്യങ്ങളും ബന്ധം വളർത്തിയിരിക്കുന്നത്. ആദ്യം ഇന്ത്യക്ക് വില കുറഞ്ഞ അസംസ്കൃത എണ്ണ വിറ്റു, പിന്നീട് ഇന്ത്യയിലേക്കുള്ള എൽ എൻ ജി വിതരണം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അവർ പറഞ്ഞു. ഇപ്പോൾ സമുദ്ര മേഖലയാണ് ലക്ഷ്യം. റഷ്യ ഇന്ത്യക്ക് നിരവധി പുതിയ കപ്പൽ നിർമ്മാണ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്ത്യക്ക് മത്സ്യബന്ധന കപ്പലുകൾ, യാത്രാ കപ്പലുകൾ, സ്പോർട്സ് സ്പോർട്സ് കപ്പലുകൾ എന്നിവയ്ക്കായി നിലവിലുള്ള ഡിസൈനുകൾ നൽകാം, അല്ലെങ്കിൽ പുതിയ ഡിസൈനുകൾ വികസിപ്പിക്കാമെന്നാണ് റഷ്യ പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രം ഉൾപ്പെടുന്ന ഇന്തോ പസഫിക് മേഖലയിലെ സമുദ്ര പങ്കാളിത്തം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണിത്. റഷ്യയുമായി ഇന്ത്യ വ്യാപാര ബന്ധം വികസിപ്പിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നതിനാൽ റഷ്യയുടെ ഈ നീക്കം ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ ചില അകലം സൃഷ്ടിച്ചേക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രത്യേക ഉപദേഷ്ടാവും മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ നിക്കോളായി പത്രുഷേവ് അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഈ വേളയിൽ ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കപ്പൽ നിർമ്മാണം, തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ, സമുദ്ര ലോജിസ്റ്റിക് എന്നിവയിൽ സഹകരണത്തിനുള്ള സാധ്യതകളെക്കുറിച്ച് ഇരു നേതാക്കളും ചർച്ച ചെയ്തു. കപ്പൽ ജീവനക്കാരുടെ പരിശീലനം, ആഴക്കടൽ ഗവേഷണം തുടങ്ങിയ വിഷയങ്ങളും ഇരുവരും തമ്മിൽ ചർച്ച ചെയ്തുവെന്നാണ് വിവരം. കപ്പൽ നിർമ്മാണ മേഖലയിൽ ഇന്ത്യക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് കഴിയും. മത്സ്യബന്ധന കപ്പലുകൾ, യാത്രാ കപ്പലുകൾ, സഹായ കപ്പലുകൾ എന്നിവയ്ക്കായി നിലവിലുള്ള ഡിസൈനുകൾ നൽകുന്നതോ പുതിയ ഡിസൈനുകൾ വികസിപ്പിക്കുന്നതോ ഇതിൽ ഉൾപ്പെടുന്നെന്ന് പത്രുഷേവ് പത്രുഷേവ് സോനോവാളിനോട് പറഞ്ഞു. ഐസ് ബ്രേക്കറുകൾ തുടങ്ങിയ പ്രത്യേക കപ്പലുകൾ നിർമ്മിക്കുന്നതിൽ റഷ്യയ്ക്ക് വിപുലമായ പരിചയമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സമുദ്രമേഖലയിൽ ഇന്ത്യക്ക് പ്രധാന മുൻഗണന നൽകുന്ന ഗ്രീൻ ഷിപ്പ് നിർമ്മാണത്തിൽ സഹകരണത്തിനുള്ള അവസരങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയോട് റഷ്യ ഇത്തരമൊരു നിർദ്ദേശം ഉന്നയിക്കുന്നത് ഇതാദ്യമല്ല. കുറച്ചു കാലം മുമ്പ് എൽ എൻ ജി വിതരണം വർദ്ധിപ്പിക്കണമെന്ന് റഷ്യ ഇന്ത്യയോട് നിർദ്ദേശിച്ചിരുന്നു. ഇന്ത്യയുടെ ഊർജ്ജത്തിൽ വാതകത്തിന്റെ വിഹിതം പതിനഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് റഷ്യൻ ഊർജ്ജമന്ത്രി സെർജി സിവിലേവ് അറിയിച്ചത്. റഷ്യയുടെ നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ പദ്ധതികളിൽ നിന്ന് എൽ എൻ ജി വാഗ്ദാനം ചെയ്യാൻ തങ്ങൾക്ക് തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. തുടർന്ന് റഷ്യ ഇന്ത്യക്ക് വില കുറഞ്ഞ അസംസ്കൃത എണ്ണ നൽകിക്കൊണ്ടിരുന്നു. ഇന്ത്യയുമായുള്ള റഷ്യയുടെ വ്യാപാര ബന്ധം വർദ്ധിപ്പിച്ചാൽ അത് ട്രംപിനെ പ്രകോപിപ്പിച്ചേക്കാം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. റഷ്യയെ സാമ്പത്തികമായി പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് ഉയർന്ന താരിഫ് നേരിടേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. അതിനാൽ ഈ റഷ്യൻ നിർദ്ദേശം ഇന്ത്യ എത്രത്തോളം ഗൗരവമായി എടുക്കുമെന്ന് കണ്ടറിയണം. അതേസമയം റഷ്യ ഇന്ത്യയുടെ ദീർഘകാല പങ്കാളിയാണ്. ഇന്ത്യ റഷ്യ ബന്ധങ്ങളുടെ വികസനം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഒരു പ്രധാന സ്തംഭമാണ്. രണ്ടായിരം ഒക്ടോബറിൽ ഇന്ത്യ റഷ്യ തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഒപ്പുവെച്ചതിനു ശേഷം രാഷ്ട്രീയ, സുരക്ഷാ, പ്രതിരോധ, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സംസ്കാരം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയുൾപ്പെടെ മിക്കവാറും എല്ലാ മേഖലകളിലും സഹകരണം വർദ്ധിപ്പിച്ചതോടെ ഇന്ത്യ റഷ്യ ബന്ധം ഗുണപരമായി പുതിയൊരു സ്വഭാവം കൈവരിക്കുകയാണ് ഉണ്ടായത്. Web desk Karma News.